ഡൽഹി നിയമസഭാ തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ വിവിധ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുന്നതിനിടെ യമുന നദി മേൽക്കൈ നേടിയിരിക്കുകയാണ്. ആം ആദ്മി സർക്കാർ രണ്ട് ടേമുകളിലെ നേട്ടങ്ങൾ എടുത്തു പറയുമ്പോൾ കോൺഗ്രസ് ഡൽഹിയിലെ പോരായ്മകൾ ജനത്തിന്റെ മുമ്പിലേക്ക് ഉയർത്തി കാണിക്കുന്നു. യമുന നദിയിലെ മാലിന്യ കൂമ്പാരവും വിഷപ്പതയും ദൃശ്യവൽക്കരിച്ച് rahul gandhi സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ വീഡിയോ പങ്കുവച്ചിരുന്നു.
क्लीनिंग तो क्लीनिंग तो जुमला है, झूठ है, पैसा खर्च करने का तरीका, पैसा बनाने का तरीका।
जुमला बिल्कुल जी, पैसा खर्च करने का तरीका। यहाँ ग्यारह सौ से ज्यादा वाटर बॉडीज रही हैं, कहाँ है वो? यहाँ का ग्रीन जो पैच है वो कहाँ है? यहाँ की जो बावलीज हैं, वेल्स है, वो कहाँ है? हमने उनको तो खत्म कर दिया है और अपना वाटर डिमांड के लिए फुटप्रिंट नदी पे बढ़ाते जा रहे हैं। We are demanding more and more water from the river at the cost of the river, कि नदी में ही पानी नहीं बचा उसके खुद के लिए। Then we are not even no trying to understand the issue और उसको कैसे नदी में।
तो इसका एंड रिजल्ट क्या है?
യമുന നദിയിൽ സ്നാനം നടത്തുമെന്ന് Arvind Kejariwal ഒരിക്കൽ നടത്തിയ പ്രഖ്യാപനം എന്ന് നിറവേറ്റി കാണിക്കും എന്നാണ് rahul gandhi ചോദിക്കുന്നത്. മാലിന്യം കുമിഞ്ഞുകിടക്കുന്ന യമുന നദിയുടെ സമീപത്തെത്തി പ്രദേശവാസികളുമായി പ്രശ്നങ്ങളെക്കുറിച്ച് സംസാരിക്കുകയും വിഷപ്പത നിറഞ്ഞ യമുന നദിയിലൂടെ ചെറിയൊരു വള്ളത്തിൽ സഞ്ചരിക്കുന്ന രാഹുൽ ഗാന്ധിയെ വീഡിയോയിൽ നമുക്ക് കാണാം. മലിനമായി കിടക്കുന്ന യമുന നദിയിലെ ജലം ഡൽഹിയിലെ മോശമായ അവസ്ഥകൾ എടുത്തു കാണിക്കുവാൻ കോൺഗ്രസ് വ്യാപകമായി ഉപയോഗിക്കുകയാണ്. യമുന നദി ചർച്ചയിൽ ഇടം പിടിച്ചതോടെ യമുന നദിയിൽ വിഷാംശം ഉണ്ട് എന്ന് കേജ്രിവാൾ സമ്മതിച്ചു. യമുനയിലെ വെള്ളത്തിൽ ഹരിയാന വിഷം കലർത്തുന്നു എന്നാണ് ആം ആദ്മിയുടെ വാദം. ഡൽഹി, പഞ്ചാബ് മുഖ്യമന്ത്രിമാർ തിരഞ്ഞെടുപ്പ് കമ്മീഷന് എഴുതിയ കത്തിലൂടെ ഹരിയാനയ്ക്കെതിരെ നടപടിയെടുക്കണമെന്ന് ആവശ്യപ്പെട്ടു. ഹരിയാന മുഖ്യമന്ത്രി നയാബ് സിംഗ് സൈനി വെള്ളം പരിശോധിക്കുമെന്ന് ഉറപ്പു നൽകി. ദില്ലിയിലെ ജലശുദ്ധീകരണികൾക്ക് താങ്ങാനാവുന്നതിലും ഉയർന്ന തോതിലുള്ള വിഷാംശമുള്ള വെള്ളമാണ് ഹരിയാനയിൽ നിന്ന് യമുനയിൽ ഒഴുകിയെത്തുന്നതെന്ന് കമ്മീഷന് മുൻപാകെ എ എ പി ചൂണ്ടിക്കാട്ടി. അതേസമയം കേജ്രിവാൾ വ്യാജം പ്രചരിപ്പിക്കുകയാണെന്ന് ബി ജെ പി മറുപടി നൽകി. rahul gandhi ഉയർത്തിക്കൊണ്ടുവന്ന യമുന വിഷയം എ എ പിക്കും ബി ജെ പിക്കും ഒരേപോലെ പ്രതിസന്ധി സൃഷ്ടിച്ചിരിക്കുകയാണ്. ദില്ലിയിലെ ജനങ്ങളുടെ പ്രധാന ശുദ്ധജല സ്രോതസ്സായിരുന്ന യമുന നദി വിഷാംശം നീങ്ങി ഉപയോഗയോഗ്യമാകേണ്ടത് ദില്ലിയിലെ ജനങ്ങളുടെ ആവശ്യമാണ്.